അപ്പൊ ഈ വരുന്നവര് ഈ ലൈസൻസ് ഉണ്ടോന്നൊക്കെ ചോദിക്കുമോ?
ആ വരുന്ന ആൾക്കാർ ആൾക്കാർ ചോദിക്കണ കേറിയിട്ട് തന്നെ ചോദിക്കണം, ലൈസൻസ് ഉണ്ടോ മോൾക്ക്, വിശ്വസിക്കാലോ, ശരിക്കും ഉണ്ടല്ലോ അല്ലേ എന്നാ ചോദിച്ചിട്ടൊക്കെ ഇറങ്ങും.
ഞാൻ വണ്ടി എടുത്തിട്ട് പോട്ടെ.
അപ്പൊ എന്ത് തോന്നി അപ്പൊ?
ഇല്ല, പെട്ടെന്ന് നക്കോ- നോക്കുമ്പോ മനസ്സിലാവില്ല, പക്ഷെ സംസാരിച്ചു കഴിയുമ്പോഴാണ് പെങ്കൊച്ചാന്ന് മനസ്സിലാവുന്നത്.
നമസ്കാരം, ഇ എസ് പി മീഡിയയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുന്നത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ എടുത്ത ആളെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. നസ്രു.
ഹായ്.
നസ്രു ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഇൻസ്റ്റയിൽ വ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹായ്. അതെ.
കണ്ടന്റുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും ഏഹ്, വണ്ടികളുടെ കണ്ടന്റാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
അതെ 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 വണ്ടിപ്രാന്തനാണ്.
വണ്ടി ഭ്രാന്തനാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് കഴിഞ്ഞ പ്രാവശ്യം സൊമോട്ടോ, അതിലുള്ള ഒരു പയ്യൻ അഖിലിന്റെ ഒരു വീഡിയോ ഇട്ട് അത് ഭയങ്കര വൈറലായി.
അതെ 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 അതെ.
അങ്ങനെ ഫ്ലവേഴ്സ് ചാനലിലെത്തി.
അതെ.
അങ്ങനെ അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു.
അതെ.
അത് അതിന് അതുപോലെ തന്നെയാണ് ഇപ്പൊ അടുത്തൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ.
അതെ. അനു മുന്നേ പറയട്ടെ, അനു മുന്നേ ഞാനും മിക്കായും കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഷൈജു ചേട്ടനെ കാണിച്ചു കൊടുക്കുന്ന വീഡിയോ, ജീവന്റെ വീഡിയോ.
ജീവന്റെ ആ.
അപ്പൊ എന്തായാലും ഏഹ്, ഈ വീഡിയോ ഇങ്ങനെ വൈറലാവുമെന്ന് വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. അപ്പൊ ഈ വീഡിയോയും ഭയങ്കര വൈറലായി. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര എല്ലാ ചാനലിലും വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അങ്ങനെ ആ കുട്ടിയിലേക്ക് എങ്ങനെ എത്തിയത്?
എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ അന്നത്തെ വീഡിയോക്ക് ശേഷം എല്ലാം ഇങ്ങനെ ആൾക്കാരൊക്കെ വാച്ച് ചെയ്ത് തന്നെയാണ് പോണത്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ഫുൾ ടൈം വ്ളോഗറാണ്. അപ്പോൾ ഇതൊക്കെ കാഴ്ചകൾ കാണാനും ഒപ്പ ഒപ്പിയെടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങും. അങ്ങനെ നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ് പിഴല, പിഴലപ്പാലം. അപ്പോൾ ആള് മഞ്ഞുമലാണ്, എൻ്റെ നാട്ടുകാർ തന്നെയാണ്. അപ്പോൾ അതിൽ കൂടി ഓട്ടോ ഓടിച്ച് പോകാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആളെ കണ്ടു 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 അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കുട്ടി എന്ന് പറഞ്ഞാൽ അധികം ഹൈറ്റ് ഇല്ല കുട്ടിക്ക്, പിന്നെ ഹെയർ സ്റ്റൈലൊക്കെ ക്രോപ്ഡാണ്.
ആണ് ഈ കുട്ടീനെ കാണുന്നത്. ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ക്യൂരിയോസിറ്റി, ആ ഇതൊരു ആൺകൊച്ചാണല്ലോ എന്ന് പറഞ്ഞു.
ഉം.
കയ്യിലൊരു പുസ്തകവും ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്നാൽ അടുത്ത് പോയി ചോദിച്ച് നോക്കാം. റാൻഡം ഷോട്ടൊക്കെ വെച്ചിട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞാൽ എന്നോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് പെൺകുട്ടിയാണെന്ന് മനസ്സിലാക്കിയതും ഇതിനെ കുറച്ച് കഥകൾ പറയാനുണ്ടെന്ന് മനസ്സിലാക്കിയതും. ആളുടെ കൺസെൻറ്റോട് കൂടി തന്നെ വീഡിയോ എടുത്തു, പോസ്റ്റ് ചെയ്തു. അത് വിചാരിച്ചതിൻ്റെ അപ്പുറത്തേക്ക് അത് റേഞ്ചിൽ പോയി.
അപ്പോഴത്തേക്ക് എത്തി. അപ്പൊ എന്താണെങ്കിലും ആ കുട്ടിയെ നമുക്കൊന്ന് പരിചയപ്പെടാം നമ്മുടെ ഇ എസ് പി മീഡിയയിലേക്ക്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
വണ്ടി ഒന്ന് ഒതുക്കി നിർത്തോ?
പിന്നെന്താ?
അലീഷ, അലീഷ ഇങ്ങനെ ഓട്ടോ ഓടിച്ച് വന്നപ്പോഴേ ഞാൻ ശരിക്കും പറഞ്ഞ ആളെ കണ്ടത് പോലും ഇല്ല കേട്ടാ, കാണാൻ പോലും പറ്റിയില്ല. ഏഹ് ഇങ്ങനെ ഒരു വന്ന് ഇറങ്ങിയപ്പോ തന്നെ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും വർക്കിന് പോണയാണല്ലേ?
അതെ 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 ഞാൻ ക്ലീനിങ്ങിന് പോണേണ്, ഹൗസ് കീപ്പിംഗ് സർവീസിന്റെ.
ഉം. ഇപ്പൊ എന്തോ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
അതെ അതെ, ഞാൻ ഇന്നലെ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഏ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു.
ഞാൻ ഇങ്ങനെ വിളിച്ചപ്പോ പറഞ്ഞു, അതുകൊണ്ടാ ചോദിച്ചത്.
അതെ അതെ, കുഞ്ഞ് കുഞ്ഞ് യൂട്യൂബ് ചാനലാണ്. അപ്പൊ ഡേ അലീഷ വ്ലോഗ് എന്നും പറഞ്ഞിട്ടാണ്, Alisha vlogs എന്നും പറഞ്ഞിട്ട്.
പേരെന്താണ്? Alisha vlog. Okay, അപ്പൊ അലീഷ വ്ലോഗ് എല്ലാവരും കാണണം.
അതെ, സബ്സ്ക്രൈബ് ചെയ്തു.
ആ, അലീഷയുടെ ഒരുപാട് വീഡിയോസൊക്കെ ഇനി വരും അല്ലേ?
വീഡിയോസ് വരും, കുറേ കുറേ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും, ഒരേപോലെ തീമല്ല.
ആ,
എല്ലാം എൻ്റെ ബിസിനസ്സും എൻ്റെ കാര്യങ്ങളും എൻ്റെ ലൈഫ് സ്റ്റൈലും ഒക്കെ ഞാൻ ഇടും, എല്ലാം ഇടും.
എല്ലായിടും. പേര് ശരിക്കും അലീഷ, അലീഷ എന്നാണ്.
അലീഷ ജിൻസി.
സ്ഥലം
എൻ്റെ പേര് സ്ഥലം മഞ്ഞുമ്മൽ, ഏലൂർ.
മഞ്ഞുമ്മലാണ്, ഏലൂര്.
നമുക്കിത് ഇങ്ങോട്ട് നിൽക്കാം, വണ്ടികൾ വരാണെങ്കിൽ ഒരു പ്രശ്നമാവുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ എത്ര നാളായി ഇപ്പോൾ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്? ഇത്തിരി അടുത്തിന്ന്
ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ഓടിക്കാൻ തുടങ്ങിയതാ.
ആ ഡിസംബറിൽ.
ഡിസംബർ ഡിസംബറിലാണ് ലൈസൻസ് കിട്ടിയത്.
ആ ഇപ്പോൾ കുറച്ച് കുറച്ച് ദിവസമല്ലേ? അപ്പോൾ എത്ര വയസ്സായി?
ആ മൂന്ന് മാസം മൂന്ന് മാസമായിട്ടുള്ളൂ.
എത്ര വയസ്സായി?
എനിക്കിപ്പോൾ പതിനെട്ട് പതിനെട്ട് വയസ്സ്.
പതിനെട്ട് വയസ്സ്. അപ്പോൾ ഇങ്ങനെ ഈ സാധാരണ കോസ്റ്റ്യൂം ഇങ്ങനെയല്ലല്ലോ അല്ലേ?
അല്ല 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 അല്ല, ഇതിപ്പോ ഒരു വർക്ക് ഉണ്ട്, വർക്കിന് പോണ സമയത്ത്.
ആ ഇതിപ്പോൾ വർക്കിന് അങ്ങനെ പോണ സമയത്ത് ഞാൻ പിടിച്ചു നിർത്തിയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നേക്കണത്.
അതെ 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 അതെ.
അപ്പോൾ ഇത് എങ്ങനെയാണ് ഓട്ടം പോണത്? യൂബറാണോ അതോ?
ഊബറും ഉണ്ട്, അല്ലാണ്ട് പിന്നെ സ്റ്റാൻഡിൽ കിടക്കാറില്ല.
ആ
അപ്പൊ എനിക്ക് ഫ്രണ്ട്സ്, എൻ്റെ അയൽവക്കക്കാർ തന്നെ അത്യാവശ്യം എപ്പോഴും പോണവരുണ്ട്.
ആ ആ
അങ്ങനെ പോകുമ്പോൾ ഞാനും പോവും, എന്നിട്ട് അവരാക്കിയിട്ട് അടുത്ത ഓട്ടം, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ വണ്ടിയിൽ വരാൻ നേരത്ത് എനിക്ക് ആളെ കാണാൻ പറ്റിയില്ല. ഏഹ് അപ്പോൾ ഇത് നമുക്ക് പുറത്തോട്ട് കാണാനൊക്കെ പറ്റുമോ അവിടെ ഇരിക്കുമ്പോൾ?
അതാണ്. ആ എല്ലാം കാണാൻ പറ്റും, ക്ലിയർ ആണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
പക്ഷെ പുറത്ത് നോക്കുമ്പോ ഞാനുള്ളതായിട്ട് ആർക്കും തോന്നൂല.
എനിക്ക് ആർക്കും തോന്നണില്ല, അതാണ് ഞാൻ ചോദിച്ചത്.
അതാണ്. അതെ അതെ.
എന്താണ് ഈ ഓട്ടോയിലേക്ക് വരാൻ കാരണം?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏ, കഴിഞ്ഞ ഒരു ഒക്ടോബർ ആ ഒരു ടൈമില് മമ്മിക്ക് ന്യൂമോണിയ പോലെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് പപ്പക്ക് ഒരു ആക്സിഡന്റ് ആയി.
ആ
ആ, ഒരു രണ്ട് മാസത്തോളം പപ്പക്ക് റെസ്റ്റ്. മമ്മിക്കാണെങ്കിൽ ഒരു ആഴ്ച മൊത്തം അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു.
ഓ ഓ
അപ്പം മമ്മിക്ക് ഒരു ആറ് ഏഴ് മാസത്തേക്ക് ഫുൾ റെസ്റ്റാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ബിസിനസ് ഉണ്ട് ക്ലീനിങ്ങിൻ്റെ. അപ്പോൾ ഈ സോഫ കാർപ്പറ്റ്, ഞങ്ങൾക്ക് ഹൗസ് കീപ്പിംഗ് സർവീസാണ്.
എന്താ ക്ലീനിങ്? ആ നിങ്ങൾ എത്ര പേരാണ് വീട്ടിൽ?
വീട്, ഫ്ലാറ്റ്, ഓഫീസ്. വീട്ടിൽ ഞങ്ങൾ നാല് പേരാണ്, പപ്പ, മമ്മി, പിന്നെ ചേട്ടൻ, ഞാൻ.
ആ ആ ചേട്ടൻ എന്താണ്?
ചേട്ടൻ ഇപ്പോൾ ബി ബി എ പഠിക്കണേന്ന്.
ആ
അതിനു മുമ്പ് ചേട്ടൻ B C A with A I Bangalore പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ.
ഉം ഉം
അപ്പോൾ പപ്പയ്ക്ക് ആക്സിഡന്റ് ആയപ്പോഴേക്കും പപ്പ പപ്പ പറഞ്ഞു മോനെ നടക്കൂല, ഇനി നീ വരണമെന്ന് പറഞ്ഞു.
ഉം ഉം
ചേട്ടൻ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് വന്ന് ചേട്ടൻ ഇപ്പോൾ ബിസിനസ് ചേട്ടൻ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം എന്താണ്, എന്തൊക്കെ ക്ലീനിങ് ആണ് നിങ്ങൾ ചെയ്യണത്?
ഞങ്ങൾക്ക് ഹൗസ് കീപ്പിംഗ് സർവീസ് ഉണ്ട്, വീട്, ഫ്ലാറ്റ്, ഓഫീസ്, ഇതൊക്കെ ഫുൾ ഡീപ് ക്ലീനിങ് ചെയ്യും, ജനറൽ ക്ലീനിങ് ചെയ്യും.
ആ ആ ആ
അതേപോലെ കാർപ്പറ്റ് ക്ലീനിങ് ഉണ്ട്, ഷാമ്പു വാഷിംഗ് ഉണ്ട്, സോഫ ഷാമ്പു വാഷിംഗ് ഉണ്ട്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്.
ആ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഫോൺ ചെയ്യാൻ നേരത്ത് ഒരു വർക്കിന് പോവാണ്, ഇത് പുക്കാട്ടുപടിക്ക്.
പൂക്കാട്ടോടിക്ക്
ആ പുക്കാട്ടുപടിക്ക് പോവാണ്. അപ്പോൾ എൻ്റെ ഇതിൽ വരാമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എന്നാൽ അതിലെ വരാം. ശരിക്കും ഇവർക്ക് അതിലെ കാക്കനാട് വേറെ വഴിക്ക് പോയാൽ മതി.
പോയാ മതി
അപ്പോൾ ഇന്ന് നേരെ കടമ്പ്രയാറ് വഴി എൻ്റെ നാട്ടിലൂടെ ഇവർ യാത്ര ചെയ്യാമെന്ന് പറഞ്ഞു.
പോണേന്ന്. അതെ
അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് ചാനലുകാർ ഒക്കെ വന്നില്ലേ?
അതെ അതെ. കുറെ ചാനലുകാർ, മനോരമ, മാതൃഭൂമി, കുറെ സോഷ്യൽ മീഡിയ എന്നൊക്കെ വന്നായിരുന്നു.
അപ്പോൾ നമ്മൾ വിളിച്ചപ്പോഴും ഒരു മടിയൊന്നും കാണിച്ചില്ല കേട്ടോ. അതിനെന്തായിട്ടാ ഇപ്പം തന്നെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയൊക്കെ ചെയ്തു. ഈ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ എങ്ങനെയായിരുന്നു?
ഫ്രണ്ട്സിന്റെ ഇടയിൽ അവന്മാർക്ക് ആർക്കും അറിയില്ലായിരുന്നു ഇങ്ങനെ ഓട്ടം പോകുന്നു. മഞ്ഞുമ്മലുള്ളവർക്കല്ലാണ്ട് വേറെ ആർക്കും അറിയില്ല.
വേറെ ആർക്കും അറിയാം?
എൻ്റെ കൂടെ പഠിച്ച ആർക്കും അറിയില്ല. ഞാൻ പറൂരാ പഠിച്ചത് പ്ലസ് വണ്ണൊക്കെ. അപ്പോൾ അവരൊക്കെ അത്ഭുതപ്പെട്ട് നോക്കും, നീ എന്തിനാടി ഇങ്ങനെ പോണേ, നീ അടിച്ചു പൊളിച്ച് നടന്ന പെങ്കൊച്ചല്ലേ.
ഏ
അവർക്ക് അത്ഭുതം, കാരണം ക്ലാസ്സിലൊക്കെ അത്യാവശ്യം അടിച്ചു പൊളിച്ച് അത്യാവശ്യം ആക്റ്റീവായിരുന്നു. എല്ലാവരും ഓർക്കും ഞാൻ അങ്ങനെ ഇങ്ങനെ ഓട്ടോ ഒന്നും ഓടിക്കാൻ പോകുന്ന അവന്മാർ പ്രതീക്ഷിച്ചു പോലും ഉണ്ടായിരുന്നില്ല.
പ്രതീക്ഷിച്ചില്ല.
പക്ഷെ നമ്മുടെ സാഹചര്യങ്ങളാണ്.
ഈ ആദ്യം മുതൽ ഇങ്ങനെയാണ് ഹെയർ സ്റ്റൈലൊക്കെ?
ഞാൻ കുഞ്ഞിനെ തൊട്ട് ഇങ്ങനെ തന്നെയാണ്. പിന്നെ കഴിഞ്ഞ വർഷത്തോളം മുടി വളർത്തി, സാരി ഉടുക്കണമെന്നൊരു ആഗ്രഹം കൊണ്ട് വളർത്തി.
വളർത്തി വെട്ടി.
കഴിഞ്ഞ മാസം പോയി വെട്ടി.
ഇതാക്കിയോ?
ചൂട് കാരണം എനിക്ക് പറ്റിയില്ല. പിന്നെ എനിക്കിഷ്ടമാണിത്.
അപ്പൊ ഈ വരുന്നവര് ഈ ലൈസൻസ് ഉണ്ടോന്നൊക്കെ ചോദിക്കുമോ?
ആ വരുന്ന ആൾക്കാർ ആൾക്കാർ ചോദിക്കണുണ്ടെങ്കിൽ കേറിയിട്ട് തന്നെ ചോദിക്കണം, ലൈസൻസ് ഉണ്ടോ മോൾക്ക്, വിശ്വസിക്കാലോ, ശരിക്കും ഉണ്ടല്ലോ അല്ലേ എന്നാ ചോദിച്ചിട്ടൊക്കെ കയറണം. കാരണം എത്ര ഏജ് ആയി, കാരണം പ്രായം തോന്നിക്കൂല, പൊക്കം കുറവായതുകൊണ്ട് ആൾക്കാർക്ക് ഡൗട്ടാണ്, ഏജ് ആയിട്ടുണ്ടോ, പതിനെട്ടായിട്ടുണ്ടോ, ലൈസൻസ് എടുത്തിട്ടുണ്ടോ എന്നൊക്കെ. അപ്പൊ കയറി കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെ സംസാരിക്കും, എന്തിനാ ഇങ്ങനെ ഇറങ്ങണേ, എന്ത് പറ്റി ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കും. അപ്പൊ പിന്നെ ആൾക്കാർ
ഓക്കെ. അപ്പൊ ഈ ഓട്ടോ എടുത്തത് ആരാ?
എടുത്തത് പപ്പയാണ്. ഞങ്ങൾക്ക് വർക്ക് ഉണ്ട്, അപ്പൊ വർക്കിന് വേണ്ടി തന്നെ മെയിനായിട്ടും എടുത്തത്.
ആ ആ എടുത്തത്. അപ്പൊ അതിന്റെ കൂട്ടത്തില് വീട്ടിലെ വേറെ കുഴപ്പമൊന്നുമില്ല വണ്ടി ഓട്ടം പോണേനൊന്നും?
അതിന്റെ കൂട്ടത്തിൽ ഇപ്പൊ പപ്പക്കാണെങ്കിൽ പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റാത്ത ഇല്ല, അവർക്ക് സപ്പോർട്ടാണ്. മമ്മിയടുത്ത് അതും ചോദിച്ചേ, കാരണം മമ്മിക്ക് ന്യൂമോണിയ വന്ന സമയത്ത് ബിസിനസ് ഫുള്ള് ഡൗൺ ആയി പോയായിരുന്നു.
ഏ ഉം.
അപ്പോൾ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോലും അവസ്ഥ ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പൊ ഞാൻ ഓർത്ത് അങ്ങനെ എനിക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഓട്ടോ എടുത്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടിയാലെന്ന് ഓർത്ത് അമ്മ അടുത്ത് ചോദിച്ചു. അമ്മ പറഞ്ഞു ആ പൊക്കോ, പപ്പടുത്ത് ചോദിക്കും നീ എന്താണ്, കാരണം അവർക്ക് അറിയില്ല ഓട്ടം പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാ അവസ്ഥ എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഞാൻ ചുമ്മാ എടുത്ത് പോയി, അങ്ങനെ ഒരു ഓട്ടം കിട്ടി. അപ്പൊ ഈ ആയിരം എന്ന് പറഞ്ഞപ്പോ ആൾക്കാർ പറയും ചുമ്മാ തള്ളണായിരുന്നു, പക്ഷെ എനിക്ക് ടിപ്പ് കിട്ടും എന്ന് പറയുമ്പോ ആൾക്കാർ പകുതി മുക്കാൽ ആൾക്കാരും അതെ, കാരണം പെങ്കൊച്ചാണ് കൊച്ചാന്നുള്ള രീതി ആയതുകൊണ്ട് ഇപ്പൊ മനസ്സിലാവും.
ഉം. ഉം. ആ. ആ. പെൺകുട്ടിയാന്ന് മനസ്സിലാവോ? ഈ അതായത് സാധാരണ ഷർട്ടൊക്കെ ഇട്ടിട്ടാണല്ലോ പോണത്. അപ്പൊ പെൺകുട്ടിയാന്ന് മനസ്സിലാവോ ആളുകൾ?
അതെ അതെ, ഇല്ല പെട്ടെന്ന് നക്കോ നോക്കുമ്പോ മനസ്സിലാവില്ല, പക്ഷെ സംസാരിച്ചു കഴിയുമ്പോഴാണ് പെങ്കൊച്ചാന്ന് മനസ്സിലാവണത്.
പെൺകുട്ടിയാണ് മനസ്സിലാവണത്. അങ്ങനെയാണ് പോണത്.
അങ്ങനെയാണ് പോണത്.
ആ, എന്താണെങ്കിലും നമുക്ക് ഏഹ്, നമ്മുടെ ഏഹ്, നിങ്ങളുടെ ഫ- എന്താണെങ്കിലും നമുക്ക് ഏഹ്, അലീഷയുടെ ഫാമിലിനെയും കൂടി ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഇതാണ് അലീഷയുടെ ഫാമിലി, പപ്പായും മമ്മിയും അല്ലേ?
അതെ
ബ്രദർ, ഒരു മോനുണ്ട്.
ഒരു മോൻ്റെ അത് പറഞ്ഞു എന്നോട്. ഏ, എന്താണെങ്കിലും ഈ വീഡിയോ ആദ്യം എടുത്തത് നെസ്രു ആണ്.
ഉം, ശരി. അതെ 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 അതെ,
നെസ്രു എടുത്തതിന് ശേഷമാണ് മറ്റുള്ളവരിലേക്ക് എത്തണത്.
മറ്റുള്ളവരൊക്കെ കണ്ടത്.
എന്താണ് മമ്മിക്ക് എന്താ പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. ആരും അറിയാത്ത ഞങ്ങളെ ലോകത്തെല്ലായിടത്തും എത്തിച്ചത് നസ്രയുടെ വ്യക്തിയാണ്.
ഏ.
അതെനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. കാരണം എൻ്റെ മക്കളെ ഓർത്ത് എനിക്ക് അഭിമാനമുണ്ട്. കാരണം അവർ അവരർഹിക്കുന്നത് തന്നെയാണത്. കാരണം ഐറ്റങ്ങൾ കുഞ്ഞിതിലെ തുടങ്ങി ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിനും ചെറിയ ഞങ്ങൾ എന്ത് ചെറിയ കുറേ ഒത്തിരി വർക്ക് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. മെസ്സ് നടത്തിയിട്ടുണ്ട്, തുണിക്കച്ചവടം നടത്തിയിട്ടുണ്ട്, ഇപ്പോൾ ക്ലീനിങ്ങിൻ്റെ ഇത് ചെയ്യുന്നുണ്ട്, അപ്പോൾ കാടമുട്ട വിൽക്കുന്നുണ്ട്, താറാവിനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ തന്നെ എല്ലാ വർക്കിനും ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ മക്കളാണ്. അവരുടെ ഡ്രസ്സിൻ്റെ, അവരുടെ ഭക്ഷണം ഇല്ലാത്ത സമയത്ത് പോലും അവരതിലുള്ളതിൽ കൊറോണയുടെ സമയത്തൊക്കെ ഞങ്ങൾ ശരിക്കും ഒരു എന്താണ് പറയുക, അത് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് കടന്നുപോയ സമയങ്ങൾ. പക്ഷെ ആ സമയത്ത് പോലും ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ കൂടെ ഭക്ഷണത്തിന് എല്ലാത്തിൻ്റെയും കാര്യം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത മക്കളാണ്. അപ്പോൾ ശരിക്കും അവർ ഇങ്ങനെയുള്ള മക്കൾ മക്ക മാതാപിതാക്കൾ ശരിക്കും ഒരു അഭിമാനമാണ്.
ഇപ്പൊ അലീഷ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. പ്ലസ് ടുവിന് പഠിക്കാൻ പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ ലൈസൻസ് എടുത്ത് ഏഹ് അപ്പം തന്നെ ഓട്ടോ ഓടിച്ച് പോകുന്നു.
ആ
ഇപ്പൊ തന്നെ ഒരു പരിപാടിക്ക് പോവാണ് നിങ്ങൾ ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ അല്ലേ?
അത് തന്നെ ക്ലീനിങ്ങിൻ്റെ ആ ഒരു സൈറ്റിൽ ക്ലീനിങ്ങിൻ്റെ ഇത് സൈറ്റ് കാണാൻ വേണ്ടി ഇപ്പോൾ പോണ കഴിയാണ്.
ആ.
അപ്പം ചേട്ടന് വണ്ടി ഓടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവിടെ തന്നെ ഞങ്ങളെ കൊണ്ടുപോകണത്, സൈറ്റിൽ കൊണ്ടുപോകണത് ഇവിടെ തന്നെയാണ്.
ഉം. ശരിക്കും എന്താ പറ്റിയത്?
ഞാനും ഞങ്ങളുടെ ക്ലീനിങ്ങിൻ്റെ വർക്കായിരുന്നല്ലോ. അപ്പോൾ മോൻ ബി സി എക്ക് ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ ലീവിൽ വന്നാലും, അതായത് ശനി ശനി ഞായറൊക്കെ ഇങ്ങനെ വരും. വന്നു കഴിഞ്ഞാൽ ഉടനെ എൻ്റെ കൂടെ തന്നെ പോക്കാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി ക്ലീനിങ്, ഒരു സോഫ ഷാമ്പു വാഷ് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ പുക്കാട്ടൂർ റൂട്ടിലായിരുന്നു. അവിടെ വരുന്ന വഴിക്ക് ഒരു പട്ട് വട്ടം ചാടി അവനെ ഓടിച്ചോണ്ടിരുന്നു.
ഓ.
സ്പീഡില്ലാത്തതുകൊണ്ട് വേറെ ഒരു പോറലും വന്നില്ല. പക്ഷെ വണ്ടി ഫ്രണ്ട് പൊങ്ങിപ്പോയി. ഞാൻ ഊർന്ന് താഴത്തോട്ട് പോയി.
ആ ആ.
അപ്പോൾ ബാക്ക് കൂടെ ഇരുന്നു സൈഡും ഒന്ന് ആ കൈയും ഞാൻ കൊടുത്തപ്പോൾ ഈ കൈയും ബാക്കും നല്ല, ഈ കൈയുടെ ബാക്ക് പിന്നെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ കൈ ഇപ്പോഴും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. കണ്ണിന് നിൽക്കാൻ പറ്റില്ല, വണ്ടി ഓടിക്കാനൊക്കെ ബുദ്ധിമുട്ട്. ഞങ്ങളുടെ ഒരു നെടുന്തൂണാ പുള്ളിക്കാരത്തി.
ഉം, ഉം.
ഞങ്ങൾ നാല് പേരിൽ എന്ത് കാര്യങ്ങളെങ്കിലും ഫൈനൽ ഡിസിഷൻ പുള്ളിക്കാരത്തി തന്നെ എടുക്കുന്നത്. അത് ഞങ്ങളുടെ ഒരു മാനേജിങ് ഇതാണ്, ഞങ്ങളുടെ സിസ്റ്റമാണ് അത്. പുള്ളിക്കാരത്തി വന്നപ്പോഴേക്കും ശരിക്കും ഞങ്ങൾ അഫ്രൈഡ് ആയിപ്പോയി. ഞങ്ങൾ ശരിക്കും പരിഭ്രമിച്ചു, എന്ത് ചെയ്യണം, എങ്ങനെ ഏത് വഴിക്ക് പോകണമെന്നുള്ളത്. വെച്ചാൽ എപ്പോഴും എല്ലാവർക്കും ഉള്ളത് തന്നെ ലോൺ, വലിയ ഒരു ലോൺ ഉണ്ടായിരുന്നു.
പ്രശ്നമാണ്. ഉം.
മോൻ്റെ ബി സി എക്ക് വേണ്ടിയിട്ട് ലോൺ എടുത്ത് സൊസൈറ്റിയിൽ വെച്ചു. പിന്നെ ഇതിൻ്റെ ഒരു അടവുണ്ടായിരുന്നു.
ഉം.
അപ്പോഴേക്കും അതങ്ങോട്ട് ഇത് വന്നപ്പോഴേക്കും അവിടുന്ന് ഇവിടുന്ന് പിന്നെ ചെറിയ ചെറിയ ലോണുകളെടുത്ത് ശരിക്കും വട്ടം കറങ്ങിപ്പോയി. അപ്പം ആ സമയത്ത് തന്നെ മോള് എന്നോട് വന്ന് ചോദിച്ചത്, എന്ത് ചെയ്യും മമ്മി, പ്രശ്നമാണല്ല, ഞാൻ വണ്ടി എടുത്തിട്ട് പോട്ടെ.
ഉം.
ഉം.
അപ്പൊ എന്ത് തോന്നി അപ്പ?
ഞാൻ പറഞ്ഞു, ഇവളോടാ ചോദിച്ചത്, മമ്മിയോടാ ചോദിച്ചത്.
ഉം. ഉം.
മമ്മി ചോദിച്ചു, പപ്പയോട് ചോദിക്ക്, എന്നോടൊന്നും ചോദിക്കേണ്ട ഇതിനെപ്പറ്റി.
ഉം.
ഞാൻ എൻ്റെ യൂണിഫോം ഉണ്ടായിരുന്നു.
ഉം.
ഞാനിപ്പോൾ യൂണിഫോം എന്ന് വെച്ചാൽ നമുക്കൊരു ഇതുണ്ടല്ലോ മെച്ചം, എന്ത് കാര്യത്തിന് പോകുമ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങില്ല.
അതോ?
ഒരാൾ കസ്റ്റമർ ഉണ്ടെങ്കിൽ എനിക്ക് ആ പൈസ കിട്ടും, ഓട്ടോ കാശ് കിട്ടും.
ഉം.
അതൊരു വലിയൊരു അനുഗ്രഹ ദൈവാനുഗ്രഹം ഈ ഓട്ടോ എടുക്കാൻ കാര്യം, ഓട്ടോ എടുത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കാര്യം ചെയ്യ്, ഞാൻ ഷർട്ട് മാറിക്കോളാന്ന് പറഞ്ഞ് ഞാൻ ഷർട്ട് ചേഞ്ച് ചെയ്തിട്ട് യൂണിഫോം എടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞു.
സെറ്റാക്കി.
എന്നുവെച്ചാൽ അങ്ങനത്തെ ഒരു അവസ്ഥ. അവള് നേരെ പുറത്തിറങ്ങി, അമൃതേനെ അറിയാലോ ഇഷ്ടംപോലെ ഓരോ നേരെ ഇടപ്പള്ളി ഇടപ്പള്ളിയിൽ നിന്ന് അങ്ങോട്ട് ആയിട്ട് കുറച്ച് ഓട്ടം കിട്ടി.
ഉം. നോട്ടം കിട്ടി.
അവൾക്ക് ഹാപ്പി ആയത് അത് മാത്രമല്ല, നാട്ടുകാരാണ്, എന്നുവെച്ചാൽ ജനം. ഈ കുഞ്ഞു കൊച്ചു ഓടിക്കണ കണ്ടപ്പോൾ തന്നെ ആൾക്കാർക്ക് ആദ്യം ഡൗട്ടായിരുന്നു,
ശരിക്കും ഇപ്പോഴും ഒരു കൗതുകമായിട്ട് വന്നതും ഈ ഒരു ഏഹ്, മോളെ കണ്ടുകൊണ്ട് തന്നെയാണ്.
ഇല്ലേ ആ മോളെ.
കാരണം ഈ ചെറിയ പ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അടിച്ചു പൊളിച്ച് നടക്കേണ്ട ഒരു പ്രായമാണ്.
അതെ അതെ അതെ, അടിച്ചു പൊളിച്ചെടുക്കുന്നത്.
ഏഹ് അല്ല, അങ്ങനെയല്ലേ? അപ്പൊ ഇതിലൂടെ നമുക്ക് മറ്റുള്ളവർക്കൊരു മാതൃക കൂടിയാണ് നിങ്ങളുടെ മോള്.
ശരിയാ
അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ഇപ്പോൾ വന്ന് നിൽക്കണതും മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാനും മറ്റുള്ളവരിത് കണ്ടു പഠിക്കാനും ഒക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ ഒരു കാലം വേറെ രീതിയിലാണ് പോണത്.
ശരിയാ.
ഏഹ് ആ ലെ ആ ഒരു കാലത്തിന് അപ്പുറത്തേക്ക് മോള് കടന്നേക്കാണ് കുടുംബത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ
അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ പപ്പയ്ക്കാ.
ഏ പപ്പ പറയും മമ്മിക്കാന്ന് പറയും, മമ്മി പറയും പപ്പയ്ക്കാന്ന് പറയും.
കാരണം അതന്നെ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒത്തൊരുമ.
അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇട്ടതിന് ശേഷം വന്ന ഏറ്റവും വലിയ കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയുടെ സപ്പോർട്ടോടുകൂടിയാണ് കുട്ടി വരുന്നതെന്നുള്ളതാണ്. അപ്പോൾ കുട്ടി അത് പറയുകയും ചെയ്ത്. അപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ പേടിയാണ്, പിള്ളേർ ഇന്ന് പോണ് വഴിയെറ്റണ് വിഷയങ്ങളാണ്, പുറകോട്ട് വലിക്കുക. അപ്പോൾ ഫാമിലി ആയാലും മോനെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ പിള്ളേരോടുള്ള ദേഷ്യം കൊണ്ടോ പ്രശ്നങ്ങളും കൊണ്ടല്ല, എൻ്റെ മക്കൾ പോയിട്ട് എന്തെങ്കിലും ഒരു ഇതിൽ പെടണ്ട എന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കുട്ടിയുടെ പപ്പയും മമ്മിയും ചിന്തിക്കണത്.
എന്താണെങ്കിലും അലീഷേനെ പരിചയപ്പെടാൻ പറ്റി, അലീഷയുടെ ഫാമിലിയെ പരിചയപ്പെടാൻ പറ്റി. ഇതിനൊക്കെ കാരണമായ നെസ്രു നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
ഉം.
അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ളിലുണ്ടെന്ന് നന്നായിട്ട് അറിയാം.
അതെ അതെ.
ഏഹ് അപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ച ഒരുപാട് കാര്യങ്ങൾ, അപ്പം അതൊക്കെ എന്തായാലും നിറവേറും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഒരുപാട് ചാനലുകാർ വന്നു.
ഉം.
ഇതിപ്പോൾ എൻ്റെ ചാനലിൽ കുറച്ച് പേരാണ് കാണുന്നതെങ്കിലും ബാക്കിയുള്ള ചാനലിലൊക്കെ ഈ സംഭവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവും.
ഉം.
ഏഹ് ആ പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്, അല്ലേ?
അതെ
നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട്
അതെ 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 അതെ.
എല്ലാവരും അനുഗ്രഹം പ്രാർത്ഥനയാണ്.
വേണ്ടത് മറ്റുള്ളവരുടെ പ്രാർത്ഥനയും അവർ നമ്മളോട് നല്ല സ്നേഹത്തോടെ നോക്കുകയും അവരുടെ മോ മറ്റുള്ളവർ നമ്മളെ നോക്കി ഒന്ന് ചിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അതിനും വലിയ ഇത് വേറെ നമുക്കൊന്നും നമുക്കിവിടെ നേടാനില്ല, ഒന്നും നമുക്ക് കൊണ്ടുപോകാനുമില്ല.
ഉം. ഇല്ല, സത്യം.
ഇപ്പോൾ മോളിപ്പോൾ എടുക്കുന്ന ഈ ഒരു ഇതെന്താ പറയുക, ഈ ഒരു എഫേർട്ട് എന്താണെങ്കിലും ഭയങ്കര ഒരു എന്താ പറയുക, അഭിനന്ദിക്കാൻ വാക്കുകളില്ല. അത്രയും നല്ലൊരു കഴിവാണ് മോളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫാമിലിക്ക്, കുടുംബത്തിന് വേണ്ടിയിട്ട് മോളുടെ ഈ സമയത്തിൽ പഠിക്കുന്ന സമയം കഴിഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
എന്തെങ്കിലും പറയാനുണ്ടോ പ്രേക്ഷകരോട്?
എന്താ പറയാ, ഇവരെന്നെയാണ് എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയാൻ വേണ്ടിയുള്ളത്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ആ- ആദ്യം വന്ന് ചോദിക്കണതും പറയണത് ഇവരുടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഇവരുടെ സപ്പോർട്ട് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇതിനകത്തോട്ട് ഇറങ്ങിയതും ഇങ്ങനെ പോണതും ഒക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം അലീഷേനെ നിങ്ങളുടെ ഫാമിലിയെ എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിൽ.
ഉം.
അപ്പോൾ അലീഷയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
സോറി.
തൽക്കാലം ഇവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം ഇബ്രു.